ഫുട്ബോൾ ടൂർണമെന്റ് കാണാനെത്തിയ മന്ത്രി എം ബി രാജേഷിനോട് റോഡ് ശരിയാക്കി തരാൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് കാണികൾ. തൃത്താലയിലാണ് മന്ത്രിയോട് ആൾക്കൂട്ടം തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്.
ആദ്യമായി ക്ലോത്തിംഗ് സ്റ്റോർ
തൃത്താലയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ ചടങ്ങിനെത്തിയ എം ബി രാജേഷിനോടാണ് റോഡ് നന്നാക്കി തരാൻ പരസ്യമായി കാണികൾ ആവശ്യപ്പെട്ടത്. തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡടക്കം നിലവിൽ തകർന്നു കിടക്കുകയാണ്. സാങ്കേതികത്വം പറഞ്ഞ് കാലമേറെയായെന്നും എപ്പോൾ ശരിയാക്കി തരുമെന്നും കാണികൾ ആവർത്തിച്ച് ചോദിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തകർന്നു കിടക്കുന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്താത്തതിൽ നിരവധി പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്.
ആദ്യമായി ക്ലോത്തിംഗ് സ്റ്റോർ
N C V news, Thrithala.